ദീപാവലിയാണ്. ഞാൻ പഴയൊരു ദീപാവലിനെ പറ്റിയാ ഇങ്ങനെ ഓർക്കുകയാണ്. അന്ന് ഈ ദീപാവലി ആഘോഷം പട്ടാളത്തിലൊക്കെ വലിയ പരിപാടിയാണ്. വെള്ളമടിയും എന്താ പറയുക, കുടിയെന്ന് പറഞ്ഞാൽ കുടിച്ചും മാറിയും കലക്കി വെച്ചൊക്കെ കഴിക്കും. എല്ലാ സാധനവും മിക്സ് ചെയ്ത്. അത് വേറെ സാധാരണ കാര്യം. ഓഫീസർമാരുടെ മെസ്സിൽ അതിലേറെ വലിയ ആഘോഷമാണ്. എല്ലാം നടക്കുമെങ്കിലും അവിടെ കാവൽ അങ്ങനത്തെ പരിപാടിക്കൊന്നും ഒരു ഭംഗവും വരില്ല. അത് കുടിക്കാത്ത ആൾക്കാരൊക്കെ കണ്ണിൽ എണ്ണ ഒഴിച്ച പോലെ കാവൽ നിൽക്കും. ഡ്യൂട്ടി ചെയ്യേണ്ട ആൾക്കാർ ഡ്യൂട്ടി ചെയ്യും. വെള്ളമടിയൊക്കെ ഇപ്പുറത്ത് നടക്കും. അത് വേറെ, ഇത് വേറെ. അപ്പം എനിക്കന്ന് ഓഫീസർമാരുടെ മെസ്സിൽ ആയിരുന്നു ഡ്യൂട്ടി. വെള്ളമടി മുറുകി മുറുകി ലാസ്റ്റ് ഓരോരുത്തർ സൈഡായി. സാധാരണ ഓഫീസർമാരങ്ങനെ സൈഡാവില്ല. ആ ഒരു സ്റ്റാറ്റസിൽ അടിച്ച് പോകല. അന്ന് എന്ത് പറ്റിയെന്നറിയില്ല, ഞങ്ങളുടെ ഓഫീസർ ഡൗണായി. ഇയാളെ വീട്ടിൽ കൊണ്ടാക്കണം. അപ്പോൾ എന്നോട് പറഞ്ഞു വണ്ടി എടുക്കാൻ പറഞ്ഞു. അന്നൊക്കെ ഓഫീസറുടെ വണ്ടി അംബാസഡർ കാറാണ്. അപ്പോൾ അഞ്ചക്ക നമ്പർ അമ്പടയാളം ആരോ അടയാളമൊക്കെ ഉണ്ടാവും, പച്ച. അങ്ങനെ ഇയാളുടെ ഭാര്യയുണ്ട്. ആ ഭാര്യനെ പറ്റി പറഞ്ഞാൽ ഇവർ ഭയങ്കര കാമം കത്തി നിൽക്കുന്ന ഒരു സ്ത്രീയാണ്. ഇവർ പല ചെക്കന്മാരെ കൊണ്ട് പട്ടാളക്കാരെ കൊണ്ട് കളിപ്പിച്ചിട്ടുണ്ട് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു പണ്ടാറ് ഇത് ഞാനാണല്ലോ ഇന്ന് പോണത്. ഇവരാണെങ്കിലുണ്ടല്ലോ നല്ല ഹൈറ്റും വെയിറ്റും, ഒരു വെണ്ണക്കൽ ശില്പം പോലെ, ചുണ്ടൊക്കെ ലിപ്സ്റ്റിക്കൊക്കെ തേച്ച്. അത് വടക്കേ ഇന്ത്യയിലുള്ള പെണ്ണുങ്ങൾ പണ്ടേ ചുണ്ടൊക്കെ ചുമപ്പിക്കും. അപ്പോൾ ഇവരും അടിച്ചിട്ടുണ്ട്, സാധനം അടിച്ചിട്ടുണ്ട്. അങ്ങനെ ഇവരുടെ ബംഗ്ലാവിൽ കൊണ്ടുപോയി. അപ്പോൾ ഗേറ്റിൽ സെൻട്രി ഉണ്ട്. സെൻട്രിയൊക്കെ ഇയാളുടെ കാറ് കണ്ടു അപ്പോൾ ഗേറ്റ് തുറക്കും, സല്യൂട്ട് അടിക്കും. ഇയാൾ ബോധം കെട്ട് കിടക്കണമെന്നും അവരെ അറിയേണ്ട ആവശ്യമില്ല. ആ കാർ അതിലെ പാസ് ചെയ്താൽ സല്യൂട്ട് അടിക്കും. അങ്ങനെ ഗേറ്റ് അടച്ച്. പിന്നെ ഞാൻ എപ്പോഴാണ് പോണേന്നൊന്നും അവർ നോക്കേണ്ട ആവശ്യമില്ല. ചിലപ്പോൾ എന്തെങ്കിലും പണിയൊക്കെ ഉണ്ടാവും. കാറ് കൊണ്ടുപോയി അവിടെ നിർത്തി കഴിഞ്ഞാൽ ഞാനപ്പം തന്നെ തിരിച്ചു പോകണ്ടില്ല. അതൊന്നും അവർ അന്വേഷിക്കാൻ പാടില്ല, അന്വേഷിക്കില്ല. അങ്ങനെ ഇയാളെ ബെഡ്റൂമിൽ കൊണ്ടുപോയി കിടത്തി. നടക്കാൻ വയ്യ, ബോധമില്ല. ഇയാളെന്തൊക്കെയോ ചീത്ത പറയുന്നുണ്ട്, ഇവരും പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇവരെന്താ സാരി കൊടുത്തേക്കണം, വയറൊക്കെ പൊക്കിളൊക്കെ ഇങ്ങനെ കാണും. ഒരു തുട എണ്ണ പൊക്കിളിൽ വേണമെങ്കിൽ ഒഴിക്കാൻ പറ്റും. അത്ര മാംസളമായിട്ടുള്ള വയറും അതിസുന്ദരിയാണ്, നമുക്കൊന്നും മോഹിക്കാനേ പറ്റില്ല. കിടത്തി കഴിഞ്ഞിട്ട് ഇവരെന്നോട് ചോദിച്ചു, നീ എത്ര പേക്ക് അടിച്ചു ചോദിച്ചു. ഞാൻ പറഞ്ഞു 4 എണ്ണം അടിച്ചിട്ടുണ്ടായിരുന്നു.
നീ ഫിറ്റാണോ ചോദിച്ചു. നല്ല പറഞ്ഞു. 4 പെഗ്ഗൊന്നും അടിച്ചാൽ നിനക്കൊന്നും ആവൂല. പിന്നെ ഇവരെന്നോട് പറഞ്ഞേ ഉള്ളിലെ മുറിക്ക് വരാൻ പറയും, അവിടെ നിന്ന് ബോട്ടിലെടുക്കാൻ പറയും. എന്നിട്ട് ഓരോ പെഗ് ഒഴിക്കാൻ പറയും 2 ഗ്ലാസ്സിൽ. ഞാൻ ഓഫീസറുടെ ഭാര്യ മേം സാബ് ഇതാർക്കായി 2 ഗ്ലാസ് ചോദിച്ചു. ഒന്ന് നിനക്കൊന്ന് എനിക്കുവാണ് പറയും. സാധാരണ അവരൊന്നും നമ്മളെ കീഴ് ജീവനക്കാരോട് അങ്ങനെയൊന്നും പെരുമാറില്ല. പക്ഷെ ഇത് വെള്ളമല്ലേ, ദീപാവലിയല്ലേ, അതങ്ങനെ ആയിരിക്കുമെന്ന് വിചാരിച്ച് ഞാനും ഒഴിച്ച് വെള്ളം ഒഴിച്ച് അവർക്ക് കൊടുത്ത് ഞാനും കുടിച്ച്. നീ പോകാനായിട്ടില്ല, കുറച്ച് മസാജ് ചെയ്യാനുണ്ട് കാലൊക്കെ എന്ന് പറയും. അപ്പം എനിക്ക് സംഭവം മനസ്സിലായി ഇവരെന്ത് മസാജാണ് ഉദ്ദേശിക്കണത്. പക്ഷേ വേറെ ഒന്നുണ്ട്, പട്ടാളത്തിലെ ഒരു ഓഫീസർ എന്ന് പറഞ്ഞാൽ അയാൾ മരിച്ചു കിടക്കുകയാണെങ്കിൽ നമുക്ക് അയാളോട് റെസ്പെക്റ്റ് ഒരു ചങ്കിടിപ്പാണ്. ഇത് അയാളുടെ ഭാര്യ കളിപ്പിക്കാനുള്ള പരിപാടിയാണ്. പക്ഷേ ഒരു നിലക്കും എനിക്കവിടെ നിന്ന് ഊരാൻ പറ്റില്ല. ഇവരെ കളിക്കാണ്ട് ഞാൻ പോയാൽ ഞാൻ അവരെ ഇൻസൾട്ട് ചെയ്തതായിട്ടാണ് അവരെ ഹർട്ട് ചെയ്തതെന്ന് അവർ വിചാരിക്കും. പിന്നെ കേസ് നാളെ വേറെയാവും. ഓഫീസർ അബോധാവസ്ഥയിൽ കൊണ്ടുപോയാക്കുമ്പോൾ ഇവരെ ഞാൻ കയറി പിടിച്ചെന്ന് പറഞ്ഞോളെ. പിന്നെ കോർട്ട് മാർഷലും ഞാൻ ക്വാർട്ടർ ജയിലിൽ ഞാൻ കിടക്കണം. അതിലും നല്ല കളിക്കല്ലേ. മസാജ് ചെയ്ത് തൊടയൊക്കെയാണ് മസാജ് ചെയ്യിക്കണേ. ലാസ്റ്റ് ഇവർ പറഞ്ഞ സാരിയാ മാറ്റാറ്, പിന്നെ അണ്ടർ സ്കേർട്ട് മാത്രം വളരെ നൈസായിട്ടുള്ള. എന്നിട്ട് ഫുള്ള് കയറ്റി വെച്ചിട്ട് സഡ്ഡിയൊക്കെ എനിക്ക് കാണിച്ചു തരാം. പിന്നെ ഇവരെന്നോട് ചോദിക്കണം നിനക്ക് കൊതിയാവണ്ടെന്ന്. ഞാൻ പറഞ്ഞ സത്യം മാം സാബ് എനിക്ക് കൊതിയാവുന്നുണ്ട്. കാരണം ഇത്ര നല്ല എൻ്റെ ലൈഫിലൊന്നും ഒരിക്കലും കിട്ടൂല. ഇതൊക്കെ എൻ്റെ ഒരു ഭാഗ്യമാണ് തൊടാൻ കിട്ടിയത് തന്നെ. എന്നാൽ നീ ഒക്കെ എടുത്തതെന്ന് പറഞ്ഞു. ആദ്യം നീ എനിക്ക് ചെയ്തു തരണം എല്ലാം പറഞ്ഞിട്ട് സ്കേർട്ട് അഴിക്കാൻ പറഞ്ഞു. അവരഴിച്ചില്ല, എന്നോട് അഴിപ്പിച്ച്. പിന്നെ ഷെഡി അത് എന്നോട് ഊരാൻ പറഞ്ഞു. പിന്നെ ഇവർ മുഖത്ത് നോക്കി പറഞ്ഞത് നക്കിക്കുമെന്ന് അറിയാം, നക്കാനുണ്ട് മുതൽ. സത്യം പറയാം, നേരം വെളുക്കോളം അവരെന്നെ കൊണ്ട് ഉറങ്ങാനയച്ചിട്ടില്ല. പിന്നെ ഇവർക്ക് ഈ ഒരു സംഭവം നടന്നതായിട്ട് ഒരു ഫീലില്ല എന്നെ കാണുമ്പോൾ. അങ്ങനെയാണ് അതന്ന് അവിടെ കഴിഞ്ഞു, അങ്ങനെ ഞാൻ വിചാരിച്ചത്. പിന്നെ ഇവർ എന്നെ അവിടുത്തെ ഓർഡർലി ഡ്യൂട്ടി എന്തെങ്കിലും അത്യാവശ്യത്തിനൊക്കെ പോകാനും ഒക്കെ ആയിട്ട് എന്നെ സജസ്റ്റ് ചെയ്ത്. പെണ്ണുങ്ങളെന്ത് പറയണം അതാ ആണുങ്ങൾ കേൾക്കുള്ളൂ. അപ്പോൾ എനിക്ക് ആ വീട്ടിൽ പൂർണ്ണമായിട്ട് സ്വാതന്ത്ര്യമാണ്, എപ്പോഴും അവിടെ ഉണ്ടാവും അങ്ങനെയൊക്കെ. പിന്നെ മേം സാബും ഞാനും മേം സാബും ഞാനും തന്നെ ഒരുപാട് കാലം. അവർ ട്രാൻസ്ഫർ പോയപ്പോൾ അവിടെ അടുത്ത് തന്നെ, ആ സ്റ്റേറ്റിൽ തന്നെ എന്നെയും കൊണ്ടുപോയി. അതൊക്കെ ഇവർ പറഞ്ഞിട്ടാണ്. അയാൾക്ക് അറിയില്ല, അയാൾക്ക് കുറച്ച് പ്രായവും കൂടുതലാണ്. ഞങ്ങൾ തമ്മിൽ ഈ പരിപാടി ഉള്ളത് അയാൾക്ക് അറിയില്ല. അറിഞ്ഞാലും വലിയ പ്രശ്നമില്ല. ചില പെണ്ണുങ്ങൾ, മിക്ക പട്ടാളത്തിലെ ഓഫീസർമാരുടെ ഭാര്യമാരും എന്താ പറയുക, ഭർത്താക്കന്മാരെ പേടിപ്പിച്ച് വെച്ചേക്കുന്നത് ഞാൻ കണ്ടിടത്തോളം. ഇവർ പട്ടാളത്തിൽ പുലിയൊക്കെ ആവും, പക്ഷെ പെണ്ണുങ്ങളെ പേടിയാണ്. അങ്ങനെ ഒരുപാട് ഓഫീസർമാരെ എനിക്കറിയാം. നമസ്കാരം, ഹാപ്പി ദീപാവലി.